നമ്മുടെ മുത്തോൾക്കൊന്ന് വിളിച്ചു നോക്കാം, ഉറങ്ങിയെന്നറിയില്ല, കുറേ ദിവസമായി വിളിച്ചിട്ട്. ഇന്നാണെങ്കിൽ എനിക്ക് സുഖവുമില്ല. റിങ്ങാവുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലായിക്കാ.
എന്തൊക്കെ മുത്തോളെ വർത്താനം, സുഖല്ലേ?
സുഖാണിക്കാ.
എന്താ പിന്നെ ക്ലാസ്സിലൊക്കെ വിശേഷങ്ങൾ?
നല്ല വിശേഷം, നന്നായി പോണിക്കാ.
കുഴപ്പമില്ലല്ലോ?
ഏ ഇക്കാന്റെ സൗണ്ട് എന്താ വല്ലാണ്ടിരിക്കണ്ടല്ലോ?
ആ അതെ അതെ, രണ്ട് ദിവസം എനിക്ക് തീരെ വയ്യ. പനിയുണ്ട്, ചെറുതായിട്ട് ജലദോഷമുണ്ട്.
ആ ഡോക്ടറെ കാണിച്ചില്ലേ?
ഡോക്ടറെ കാണിച്ചില്ല മുത്തോളെ, ഞാൻ മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് വാങ്ങിച്ചു. നാട്ടിൽ നിന്ന് ഇതല്ലേ സ്ഥിരം പരിപാടി, അതേപോലെ.
അത് പറ്റൂല കേട്ടോ, ഇപ്പോഴത്തെ പനിയൊക്കെ ശ്രദ്ധിക്കണം. ഉം, ഡോക്ടറെ കാണിക്കാൻ നോക്കിക്കോ.
സാരല്ല, നീ പേടിക്കണ്ട, ഞാൻ സുഖമില്ലെങ്കിൽ പോയി കാണിക്കാട്ടോ.
ആ.
പിന്നെ നീ ഉമ്മാനെ കണ്ടിരുന്നാ?
ആ കണ്ടിരുന്നു.
ആണല്ലേ. പിന്നെ നിനക്ക് ഞാൻ വരുമ്പോൾ എന്താ കൊണ്ടുവരണ്ടേ? ചിലപ്പോൾ പെട്ടെന്നാക്കാരം വരിക.
ആ എനിക്ക് വരുമ്പോ ഒരു സാധനം കൊണ്ടുവരണം.
ഉം. എന്താ വേണ്ടി?
അത് ഞാൻ പറയൂല, പക്ഷെ ആ, ഞാൻ വരുന്നതിന് മുൻപ് ഞാൻ പറയും, രണ്ടു ദിവസം മുമ്പ് ഞാൻ പറയും.
ഒരു ക്ലൂ താ, ഒരു ക്ലൂ താ.
അപ്പൊ എനിക്ക് കൊണ്ടുവരണം. ക്ലൂ ഒന്നും തരൂല.
എന്താ സാധനം?
ക്ലൂ ഒന്നും തരൂല.
പിന്നെ അവിടെ ഫ്രണ്ട്സിനോടും സാറന്മാരോടൊക്കെ എന്നെ അന്വേഷണം പറയണം കേട്ടോ.
ആ പറയിക്കാ.
രാവിലെ ബസ്സിൽ പോകുമ്പോൾ തിരക്കൊക്കെ ഉണ്ടോ?
ആ രാവിലെ കുറച്ച് നല്ല തിരക്കുണ്ടിക്കാ.
നല്ല ശ്രദ്ധിച്ച് പോകണം കേട്ടോ, ആരെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
അതൊക്കെ പിന്നെ പറയണോ? അതൊക്കെ ഞാൻ ശ്രദ്ധിക്കാ.
ഇൻഷാ അല്ലാ. ഇപ്പം എനിക്കും നിന്നെ കാണാൻ വലിയ ആഗ്രഹമുണ്ട് കേട്ടോ.
ഉം എനിക്ക്.
ഇൻഷാ അല്ലാ വന്നിട്ട് കാണാം കേട്ടോ.
ഉം.
കുഞ്ഞോൾ താത്തൊക്കെ വിളിച്ചിരുന്നു, അപ്പം എന്നോട് പറയാം മുത്തോളെ എപ്പോഴും വിളിക്കൊന്നും വേണ്ടാന്ന്.
ആ ഇത്താക്ക് കുറച്ച് ഒരു പേടിയൊക്കെ ഉണ്ട്.
ആ അതാണ് എന്നോട് പറഞ്ഞു, നാട്ടിൽ വന്നിട്ട് പോരെ, എന്തിനപ്പം തന്നെ വിളിക്കണമെന്നൊക്കെ പറഞ്ഞു.
അപ്പൊ ആ.
നീ ഇനി കാണുമ്പോൾ ഒന്ന് സംസാരിക്കൊണ്ടു കേട്ടോ.
ആ ഞാൻ കാണുമ്പോ എപ്പോഴും സംസാരിക്കാറുണ്ട്. ഇത്ത എന്നോട് സംസാരിക്കൊക്കെ ചെയ്യും.
ആണല്ലേ?
ഉം.
ഓളോട് നല്ല കമ്പനി ആക്കോ.
എന്നോട് കമ്പനിയൊക്കെയാ, പക്ഷെ
കം ആ
വിളിക്കും വിളിക്കണതൊക്കെ എന്തോ ആൾക്കെന്തോ ബുദ്ധിമുട്ടാ. അല്ല ബുദ്ധിമുട്ട് മീൻസ് ആ ഇഷ്ടമില്ല.
ആക്ക് ഇഷ്ടമില്ലല്ലേ? ആ
അല്ല ഇപ്പൊ നമ്മളിപ്പോ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, അതിന് മുമ്പ് സംസാരിക്കണോണ്ടായിരിക്കും.
ആ അതുകൊണ്ടായിരിക്കും. പിന്നെ നിനക്ക് ക്യാഷ് വല്ലതും വേണോ?
ഉം.
ഉപ്പച്ചി ഉമ്മച്ചിയും ക്യാഷ് തരാറുണ്ടോ സ്കൂളിൽ പോകുമ്പോൾ?
ആ അമ്പതും നൂറൊക്കെ ആയിട്ട് ഇപ്പൊ തരലുണ്ട്.
ഉണ്ടല്ലേ? ക്യാഷ് വല്ലതും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഉമ്മാനോട് തരാൻ പറയാട്ടോ.
ഉം. അതൊന്നും വേണ്ടേക്കാ.
എന്നോട് ചോദിക്കാൻ മടിക്കൊന്നും വേണ്ട.
ഇടയ്ക്കെന്നെ വിളിച്ചോളോ.
ആ അത് വിളിക്കാട്ടോ.
ഉം.
എന്നാ ഞാൻ വെച്ചോട്ടെ,
ആയിക്കാ.
ഇൻഷാ അല്ലാ വിളിക്കണ്ട കേട്ടോ.
ആ വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും, ബായ്.
ബൈ.
ഉമ്മച്ചിക്ക് വിളിച്ചു നോക്കാം. ഉമ്മച്ചിനോട് ഇനി പനിയാന്ന് പറയുമ്പോൾ സങ്കടാവോന്നാവോ, എന്തായാലും പറയാം.
പനിയൊന്നും കുഴപ്പമില്ല, എന്തോ ഒരു തലവേദനയാണ്. എൻ്റെ അമ്മ സഹിക്കാൻ പറ്റുന്നില്ല. നാട്ടിലാണെങ്കിൽ ഇപ്പോൾ ഉമ്മച്ചി ഉണ്ടാവുമല്ലോ. ഗൾഫിൽ നിന്നൊക്കെ എന്തെങ്കിലും വന്നാലേ അവനെ സഹിക്കാൻ ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും സ്വന്തം സ്വന്തം കാര്യങ്ങളല്ലേ. റിങ്ങാവുന്നുണ്ട്. എടുക്കമ്മച്ചേ. അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം.
എന്തൊക്കെയാ ഉമ്മച്ചിയെ വർത്താനോ?
നല്ല വർത്താനം കുട്ടിയെ.
സുഖാണോ?
ഉമ്മാക്ക് സുഖാണ്. ഉമ്മാന്റെ ഒച്ചക്കൊരു മാറ്റം.
ഉമ്മ ചെറുതായിട്ട് ജലദോഷവും പനിയും പിടിച്ചിട്ടുമ്മ.
ആ, എന്നിട്ട്?
ഞാൻ മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് വാങ്ങിച്ചു.
ഞങ്ങളാ ഉമ്മ ഉമ്മാന്റെ കുട്ടി എന്നും ഈ ഒരു പണിയാണല്ലേ കാട്ടല്.
ഉം.
ഉമ്മ ആസ്പത്രിക്ക് പോകാൻ പറഞ്ഞ നാട്ടിന്നും അങ്ങനെ തന്നെ ആസ്പത്രിക്ക് പോവില്ല, അവിടെ പോയിട്ട് ഒരു മാറ്റമില്ല.
ഉം. എന്നോടെല്ലാവരും പറയും ഇങ്ങനെ ഡോക്ടറെ കാണാതെ മരുന്ന് കഴിക്കരുത്. ഞാനെന്താ അറിയില്ല, പെട്ടെന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ പോയിട്ട് മരുന്ന് വാങ്ങിച്ച് കഴിക്കും. നോക്കാണിമ്മ, ഇന്ന് ഞാൻ വാങ്ങിച്ചു, മരുന്നൊക്കെ വാങ്ങിച്ചു.
ഇക്കണ്ട മരുന്നൊക്കെ കൂടെ ഇജ്ജ് വാങ്ങിയിട്ട് കുട്ടിയെ അത് ഒറ്റ മാറ്റം.
രണ്ട് നേരം കുടിക്കാനുള്ളുണ്ട്. ആൻറ്റിബയോട്ടിക്കാണ്. ഉമ്മ പ്രശ്നമൊന്നുമില്ല, എനിക്ക് സാധാരണ ഉണ്ടാവണ പോലത്തെ തലവേദനയും പനിയാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
നന്നായി.
ഇനി രണ്ട് ദിവസം കൊണ്ട് സുഖമായിട്ടില്ലെങ്കിൽ ഞാൻ ഇൻഷാ അല്ലാ ഡോക്ടറെ കാണിക്കൂട്ടോ. ഉമ്മ ഇനി അത് ആലോചിച്ച ടെൻഷൻ ആവണ്ട.
ഉം.
ഇവിടുന്ന് ഉമ്മ ഗൾഫിൽ നിന്ന് അസുഖം വന്നാലേ വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
ഉം.
നാട്ടിലാണെങ്കിൽ ഇപ്പോൾ ഉമ്മ ചുക്കാപ്പി ഉണ്ടാക്കി തരും, ആവി പിടിക്കാൻ തുളസി ഇട്ടിട്ട് ആവി പിടിപ്പിക്കും, അങ്ങനെയെല്ലാം ചെയ്യൂലേ. ഇവിടുന്ന് ഞങ്ങളിങ്ങനെ ഒറ്റക്ക് തന്നെയല്ലേ, ഒന്നുമില്ലല്ലോ.
ഇമ്മ ഇമ്മാക്ക് അതല്ല പേടി. എനിക്ക് പനി ഉണ്ടായാലും അപ്പ എനിക്ക് പ്രഷർ കുറയും.
ഉം.
ആ, അതാണ് ഉമ്മാക്ക് പേടി. ഉമ്മാനിട്ടൊരു കാര്യം ചെയ്യും, നാളെ ആസ്പത്രിക്ക് പോയിക്കോളിട്ടോ.
ഉം. ആ അസുഖമല്ലെങ്കിൽ ഞാൻ പൊക്കോണ്ട് കേട്ടോ.
അവിടെ ഡോക്ടർമാര് മലയാളക്കാരൊക്കെ ഉണ്ടാവും, ആരോടെങ്കിലൊക്കെ ചോദിച്ചു നോക്കൊണ്ട്.
ഉം. അതൊന്നും പ്രശ്നമില്ല, ഇവിടെ എല്ലാവരും ഉണ്ട് ഉമ്മ. ഗ- ഗൾഫിലുള്ള ആൾക്കാരെ അവസ്ഥ ഒക്കെ തന്നെ ഉമ്മ.
ഞാൻ പറഞ്ഞിട്ട് എത്ര പറഞ്ഞാലും
നമ്മളെ അസുഖം വന്നാൽ നമ്മൾ സഹിക്കുക.
ഉമ്മാക്കൊരു സമാധാനം ഉമ്മാനോട്. ഇനിയിപ്പൊ ഉമ്മാക്ക് ഉറക്കം വരുമോ ആലോചിച്ചിട്ട്.
ഏയ് ഞാൻ ആദ്യം കുറേ ചിന്തിച്ചു പറയണോ പറയണ്ട. എനിക്കറിയാം ഉമ്മച്ചി ഇങ്ങനെ തന്നെയാക്കാരാ, അതുകൊണ്ട് ടെൻഷനൊന്നും ആവണ്ട. എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, തലവേദന ഉണ്ടെന്നുള്ളൂ കേട്ടോ.
ആ ആ എനിക്കറിയണ്ട, എന്റെ വർത്താനം മാറ്റണ്ട്.
ആ സൗണ്ട് മാറിയിരിക്കണ്.
ഉം.
അർബാബിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നാളെ ചിലപ്പോഴേ ഞാൻ പോവുള്ളൂ, എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ ആണെങ്കിൽ ഒരുപാട് ജോലിയുള്ള ദിവസമാണ്. അപ്പോൾ അർബാബ് പറഞ്ഞ് സുഖമില്ലെങ്കിൽ ഇന്ന് റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒന്നാമത് തടി ഇളകിയാലും ഉണ്ടാവും.
അതൊന്നും പ്രശ്നമില്ലമ്മ. ഞാൻ കുറച്ച് വെയിൽ കൊണ്ട് എന്താ അറിയില്ല, നീരിറങ്ങിയ എന്താ അറിയില്ല, എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ എന്തിന് വെയിലുള്ളാൻ എന്തിനാ പോയിട്ട്?
ഇവിടെ വെയിലുള്ളതോടെ.
ഉം, ആ വെയിലൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ചൂടില്ലമ്മ. പോ ആ എന്നാലും ഇടയ്ക്ക് പുറത്തൊക്കെ പോകും ഞാനേ.
അല്ല, ഉമ്മാനുട്ടി കടയിലല്ലേ? കറങ്ങി നടക്കലിന് ഒരു മാറ്റമില്ല. നാട്ടിലാണെങ്കിൽ ഞാൻ അങ്ങനെ വിളിച്ചോണ്ട് തൊയിരം കെടുത്തുവല്ലോ. ഇപ്പൊ ആരും ഇല്ലല്ലോ പറയാൻ.
അങ്ങ അങ്ങനെ കറങ്ങി നടക്കാറില്ല. ജോലിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പല ഷോപ്പുകൾ പോകുമ്പോഴേ അപ്പോൾ കുറച്ചൊക്കെ വെയിൽ കൊള്ളും.
ഉം.
നമ്മളിപ്പോൾ സാധനമൊക്കെ വാങ്ങാൻ പോകില്ലേ മാർക്കറ്റിൽ, അപ്പോഴൊക്കെ നടന്ന് പർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ വെയിൽ കൊള്ളൂല്ലേ?
ഉമ്മാനോട്ടൊരു കാര്യം ചെയ്യ്, നാളെ ഒന്ന് ഡോക്ടറെ അടുത്തേക്ക് പോയി നോക്കിട്ടോ.
ആ ആ ഇൻഷാ അല്ലാ. പിന്നമ്മ മൊത്തമൊക്കെ വിളിച്ചിരുന്നു ഇന്ന് ഞാൻ.
ഉം. ഉം എന്നിട്ട്
സുഖമില്ലാതായപ്പോൾ വല്ലാത്ത ടെൻഷനാണ്. അപ്പോൾ എല്ലാവരെയും വിളിക്കരുത്. കുഞ്ഞോളെ വിളിച്ച് ഓള് എടുത്തിട്ടില്ല. മുത്തോളെ വിളിച്ച് ഒക്കെ ഒക്കെ സന്തോഷമായിക്കണ്.
കുഞ്ഞ് കുഞ്ഞോളെ വിളിച്ചാലെങ്ങനെ ഓള് എടുക്കണു? ഓള് ഇവിടെല്ലേ?
ആ ആ അവിടെ ഉണ്ട്.
ഉം.
ഓൾ ഉറങ്ങിയിട്ട് എന്താ അറിയില്ല. അപ്പോൾ മുത്തോളെ വിളിച്ച് മുത്തോള് കുറേ സംസാരിച്ചു. ഞാൻ ചോദിച്ചു എനിക്ക് എന്താ വരുമ്പോൾ കൊണ്ടുവരണ്ടേ?
ഉം.
അപ്പം എന്നോട് പറഞ്ഞൊരു സാധനം വേണം, നിങ്ങൾ വരുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് പറയുന്നുണ്ട് പറഞ്ഞു. എന്താ ഇപ്പം ആ സാധനം എന്നാ ഞാൻ ആലോചിച്ചു.
എന്തൊക്കെ പറയാ കുട്ടി പറയണ എനിക്കറിയില്ല.
എനിക്കറിയില്ല, വരുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പുള്ളതിൽ പറയാ.
ഉം ഉം.
പിന്നെ ഞാൻ ചോദിച്ചു ഉം,
പിന്നെ പിന്നെ പണി പെരന്റെ പണി തുടങ്ങിക്കണ്. ആപ്പ വന്നീന്.
ആണോ?
ഉം ഉം.
മാഷാ അല്ലാ, വേഗം കഴിയട്ടെ പണി, പെട്ടെന്ന് തീർക്കാൻ പറഞ്ഞേക്കണ ഞാൻ.
ഉം. ആ അപ്പൊ എന്നോട് പറഞ്ഞു, എന്നോട് പോയൊക്കൊന്നും വേണ്ട, അപ്പൊ പോലുണ്ട്, രണ്ടുപേരും പോലുണ്ട്, പണിക്കാരുണ്ട്, ദിവസമുണ്ട്.
ആ എന്നോടവൻ പറഞ്ഞ രണ്ട് ദിവസം കൊ- ആ, രണ്ട് മാസം കൊണ്ട് ചാവി തരാന്നാ പറഞ്ഞിട്ടുള്ളത്.
ഉം ഉം.
ഇൻ-
ആപ്പുണ്ട് കുറച്ച് ഫ്രൂട്ട്സ് ഇട്ടൊക്കെ വന്നു.
ആണോ?
ഉം.
സാരല്ല, ഉമ്മച്ചി കഴിച്ചോളിയും കുഞ്ഞോക്കും കൊടുത്തോളിയും കുട്ടിയാക്കും. കാരണം എന്താ വെച്ചാൽ ഉപ്പച്ചില്ലല്ലോ, ഉപ്പ ഞങ്ങൾക്ക് ആപ്പ മാത്രമേ ഉള്ളല്ലോ. എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ആപ്പാനോട് പറഞ്ഞാൽ മതിട്ടോ.
ഉം. ആ അമ്മ പറഞ്ഞോണ്ട് കുഞ്ഞോള് പിന്നെ വന്നപ്പോ പറഞ്ഞു, എനിക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കി തന്നെ ഇങ്ങളെ നെയ്ച്ചോറും ചിക്കൻ കറിയും തിന്നാൻ പൂതിയായിക്കണ്.
ഉം. ആണല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞു, പക്ഷെ ഉണ്ടാക്കുമ്പോ ഭയങ്കര സങ്കടാണ് എന്റെ കുട്ടിയില്ലാതെ. ഞങ്ങളെ കുട്ടി അവിടെ നല്ല മന്തിയും അൽഫാമും ഒട്ടകത്തിന്റെ ഇറച്ചിയൊക്കെ തിന്നുന്നുണ്ട്. ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഉണക്കലീനും താളിപ്പും കൂട്ടി തിന്നോളി ഇങ്ങള് പറഞ്ഞു.
ഉം. നെയ്ച്ചോറും കോഴിക്കറിയൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് ആഗ്രഹം വന്നു കേട്ടോ.
അങ്ങോട്ട് അങ്ങനെ പറയല്ലേ, ഉമ്മാനുട്ടി വന്ന അമ്മ ഉണ്ടാക്കി തരുമല്ലോ. ഉമ്മാനുട്ടിക്ക് എന്തൊക്കെയാ വേണ്ടത് അതൊക്കെ ഉമ്മ ഉണ്ടാക്കി തരും.
സാരല്ലമ്മ, എവിടുന്ന് എന്ത് മന്തി കിട്ടിയാലും എന്ത് ഭക്ഷണം കിട്ടിയാലും ഉമ്മച്ചി ഉണ്ടാക്കുന്ന ആ ടേസ്റ്റ് ഉണ്ടാവില്ല. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
ഉം.
ഉമ്മച്ചി നെയ്ച്ചോറും കുറുമി ഉണ്ടാക്കാറില്ലേ?
പിന്നെ ആഹ് ആഹ്.
അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഉം എന്നിട്ട് വന്നിട്ട് ഉമ്മ ഉണ്ടാക്കി തരണ്ടിട്ടോ.
ഇൻഷാ അല്ലാ നൈസ് പത്രി ഉണ്ടാക്കണം.
പിൻ ആഹ് അത് ഉമ്മാനുട്ടിക്ക് നിർബന്ധമാണല്ലോ നെയ്പത്തിരി ചിക്കൻ കറി.
വേറെന്തമ്മ?
പിന്നെ ഉമ്മ ഉണ്ട് കുറച്ച് ഉമ്മാനുട്ടിനോട് പറഞ്ഞിട്ടില്ല, ഇനി കുറച്ച് ചക്കയൊക്കെ ഉണ്ട് പൊരിച്ച് ടിന്നിലാക്കി വെച്ചിട്ട്, അതേപോലെ മാങ്ങ മാങ്ങ വെയിലത്തിട്ട് ഉണക്കിക്കാണ്ട് ഉമ്മാനുട്ടിക്ക് പാപ്പിച്ചേക്കണ്.
ആണോ? ഇനി ഇങ്ങോട്ട് കൊടുത്തേക്കണ്ട, ഞാൻ വന്നിട്ട് കഴിച്ചോണ്ട് കേട്ടോ.
കൊടുത്തേക്കല്ല, ഞാൻ എന്താ വെച്ചാൽ ഇനി ഉമ്മാനുട്ടി വരുമ്പോ ചക്കന്റെയും മാങ്ങന്റെയും ഒന്നും കാലല്ലേ കാരണം.
ഉം.
അപ്പൊ കിട്ടിയപ്പോ ഉണ്ടാക്കി വെച്ചതാ, കുഞ്ഞോള് കണ്ടിട്ടില്ല.
ആ, കുഞ്ഞൊക്കെ വേണമെങ്കിൽ കൊടുത്തല്ലേ ഉമ്മ, ഓളതിൻ്റെ ഒക്കെ നുണച്ചിയല്ലേ.
അച്ചാർ ഞാൻ മാങ്ങ അച്ചാറിട്ടത് പിന്നെ രണ്ട് കുപ്പിയിലാക്കി വെച്ചിരിക്കുന്നു.
ഉം.
ഒന്ന് അനക്കുടുത്ത് വെച്ചേക്കണു, ഒന്ന് ഒരു കുപ്പി പുറത്തും വെച്ചേക്കണു.
ഉം. ആണല്ലേ
എന്നോട് ചോദിച്ചോള്, നിങ്ങള് കുഞ്ഞാവാക്ക് പാത്തച്ചേക്കണു ചോദിച്ചു. ഞമ്മൾ അച്ചാറ് കുറച്ച് പാത്തച്ചേക്കണു.
ആണല്ലേ.
ആ കാണിച്ചു കൊടുത്തിട്ടില്ല.
ഉം. സക്കീനാത്തൊക്കെ എങ്ങനെ ഉണ്ടാവല്ലോ ഉമ്മ?
കൊറവുണ്ട്.
ആണല്ലേ. ഞാൻ വിളിച്ചിട്ടില്ല, ഇൻഷാ അള്ളാ വിളിക്കുന്നുണ്ട്.
ഉം എന്നിട്ടൊന്ന് വിളിച്ചു നോക്കോണ്ട്.
ആ പിന്നെ ഉമ്മ പൈസ വല്ലതും വേണേൽ ഓല് വേണ്ടെന്ന് പറയുള്ളൂ, ഉമ്മ കൊണ്ട് കൊടുത്തല കേട്ടോ.
പിന്നെ
രണ്ടായിരം രൂപ കൊണ്ട് കൊടുത്തളാ.
ആ അമ്മ കൊടുത്തോണ്ട്.
ഇനി പറയാൻ നിൽക്കണ്ട, കൊണ്ട് കൊടുത്തളാ കേട്ടാ.
ആ ആ ഞാനേ ആപ്പാനോട്
അപ്പൊ പറയും സക്കീനാത്ത ഇതൊക്കെ ഇനി എപ്പോഴാ തിരിച്ചു തരിക അങ്ങനെയൊക്കെ പറയും. അത് പറയണ കുഞ്ഞാവ് പറയണേ, കുഞ്ഞാവ് തരുന്ന ക്യാഷ് ഒന്നും തിരിച്ചു തരാനുള്ള ക്യാഷ് അല്ല എന്ന് പറയണം കേട്ടോ.
ആ അമ്മ പറഞ്ഞിക്കണത് ഓളോട്.
ഉം.
പിന്നെ ആപ്പാനോട് ആപ്പാനോട് ഞാൻ പറഞ്ഞു ആടിന്റെ കാര്യം.
അല്ല ഓർക്ക് പൊറുതിയായിട്ടുണ്ടാവുമോ, അതുകൊണ്ടാണ്. ആ
അപ്പൊ ആപ്പന്നോട് പറയാ, ഇപ്പൊ ജീ വാടകപ്പെരേക്ക് നിങ്ങക്ക് ആടൊക്കെ വേണം, ഇനിയിപ്പൊ അത് പെരൊക്കെ കുടിയിരുന്ന് നിന്നിട്ടൊക്കെ ആക്കിയാ പോരാ ആടിനെ, ഇപ്പൊ എനിക്ക് അസുഖം മാറിയിട്ടല്ലേ ഉള്ളൂ, ഇനിയിപ്പോ ആടിനൊക്കെ വാങ്ങി തന്നു കാണും, ഇനി അതും ഇല്ല, സുഖമില്ലാതായ അപ്പൊ എന്താ കാട്ടുകന്നൊക്കെ പറഞ്ഞു എന്നോട്.
ഉം. എന്നാ ആയിക്കോട്ടെ, നമുക്ക് പുതിയ വീടൊക്കെ പോയിട്ട് അവിടെ ഇൻഷാ അള്ളാ അടിപൊളി ഹൈടെക് വീടൊക്കെ ഉണ്ടാക്കാം.
പക്ഷെ ആകെ ഈസലായിട്ടേ ആപ്പ പറഞ്ഞപ്പോ
ആ, എന്ത്?
ആടിനെ വേണ്ട പറഞ്ഞപ്പോ.
ആ, അത് കുഴപ്പമില്ല. അപ്പൊ പറയുന്നതിനും കാര്യമില്ല. നമുക്കിപ്പോൾ താമസിക്കുന്ന വീട് അഞ്ച് സെന്റ് അല്ല വാടക വീട്, തൊട്ടും വീടുകാരല്ല, അവർക്കൊന്നും ശല്യം ഉണ്ടാവണ്ട എഴുതിയിട്ടൊക്കെ അപ്പൊ പറഞ്ഞ്.
ആ അത് പറഞ്ഞു.
ഉം.
നമ്മളപ്പുറത്തെ വീട്ടുകാർക്കും സക്കീനാത്തേനപ്പുറത്ത് ഇപ്പുറത്ത് വേറെ വീട്ടുകാർ, അവർക്കൊന്നും മൃഗങ്ങളെയൊന്നും പറ്റൂല.
ഉം.
ഞാൻ പൂച്ചനെ
അപ്പൊ പുതിയ വീട്ടിലാണെങ്കിൽ പ്രശ്നമില്ലല്ലോ.
പൂച്ചനെ വളർത്തിയിട്ട് തന്നെ ഇങ്ങനെ പറയും.
ആണല്ലേ.
ഉം ഉം.
ആ സക്കീനാത്താ കുഴപ്പമില്ല, ഓൽക്ക് ഇഷ്ടമ്മാ.
ആ ആ ഓൽക്ക് ഇഷ്ടാണ്. ഇനി ചില ആൾക്കാർ അങ്ങനെയാണ്, ചില ആൾക്കാർക്ക് മൃഗങ്ങളൊന്നും പറ്റൂല.
ആ അതെന്താ അറിയോ, മൃഗങ്ങളെ സ്നേഹിക്കാത്തവർക്ക് മനുഷ്യരെ സ്നേഹിക്കാൻ പറ്റില്ല.
ഉം, അങ്ങനെ സ്വഭാവം.
കാരണം മൃഗങ്ങളെന്ന് പറഞ്ഞാൽ അത്രയും പാവങ്ങളാണ്, അവർക്ക് മിണ്ടാനും വയ്യ.
ഉം
നമുക്കിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വേണമെങ്കിലും ഭക്ഷണം വേണമെങ്കിലും ആരോടെയും ചോദിച്ച് കഴിക്കാം, പക്ഷേ അവർക്കത് പറ്റില്ലല്ലോ അമ്മ.
ഉം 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 ഉം.
അപ്പം അവരെ മനസ്സ് നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നവരാണ് യഥാർത്ഥ മനുഷ്യന്മാർ.
ഞാൻ എനിക്ക് ആ പൂച്ചനെ ഇങ്ങനെ കൂട്ടിലിട്ടിട്ടൊരു പൊറുതികേടാണ്. ഉമ്മ എന്നിട്ട് ഒരു ദിവസം വിട്ടിട്ടേ ഓലെ അങ്ങോട്ട് പോയിട്ട് മുറ്റത്തേക്ക് കയറി കുട്ടികളുള്ളതാണ്, ഏറ്റങ്ങളെ മാന്തും കടിച്ചും എന്നൊക്കെ പറഞ്ഞു എന്നോട്.
ഉം. ഉം. അതൊക്കെ ശ്രദ്ധിക്കണം അമ്മ. അതൊക്കെ ഒരു പറയുന്നതിലും കാര്യമുണ്ട്. ഇപ്പോൾ പൂച്ചയും പട്ടിയൊക്കെ മാന്തിയിട്ട് കുറേ ആൾക്കാർ മരിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലേ.
അതിന് സൂചിയൊക്കെ വെച്ചതല്ല നമ്മളെ കുട്ടീനെ.
ഓൽക്ക് പേടിയുണ്ടാവേ.
ഉം ഉം.
അതൊന്നും കുഴപ്പമില്ലമ്മ. അമ്മ ഞാൻ വെക്കാന്ന്, നല്ല തലവേദന ഉണ്ട്, ഫോണൊക്കെ നോക്കിയിട്ട് എന്തോ പോലെ ആവണം.
എന്നിട്ട് നാളെ ആസ്പത്രിക്ക് പോട്ടാന്നാ.
ആ ഇൻഷാ അല്ലാ എല്ലാവരോടും അന്വേഷണം പറയട്ടോ.
ഉം. അല്ല, മരുന്ന് കുടിച്ചണെങ്കിലേ ഭക്ഷണം കഴിച്ചിട്ട് കുടിച്ചാ മതിട്ടോ.
ആ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ കുടിച്ചു, ഇപ്പോൾ നല്ല ഡോസുള്ള മരുന്നാണ് നിങ്ങൾ.
ഉം ഉം.
അതൊരു മൂന്ന് ദിവസം കുടിച്ചു കഴിഞ്ഞാൽ മാറലുണ്ട് സാധാരണ.
ഉം. ഞാൻ കൊറേ ദിവസമായി എന്നോട് ചോദിക്കൽ തുടങ്ങിയിട്ട് എന്റെ ചെങ്ങായിമാർ ആരെങ്കിലും നമ്പർ കൊണ്ടോ? അന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലേ ഞാൻ എന്താ കാട്ട കുട്ടിയെ?
ആ ഇൻഷാ അല്ലാ എൻ്റെ റൂമിലൊരു ഫ്രണ്ട് ഉണ്ട്, ഗഫൂർ എന്ന് പറഞ്ഞിട്ട്, മലപ്പുറത്തുള്ള. അവൻ്റെ നമ്പർ ഞാൻ അയച്ചു തരാം കേട്ടോ.
ഉം ഉം. പിന്നെ ഓനൊക്കെ വിളി
നിങ്ങൾക്ക് ഞാൻ ഓരോ കഥ പറഞ്ഞു തരുമ്പോൾ ഉമ്മാക്ക് പേടിയേക്കണം അപ്പോൾ അല്ലേ?
ഉമ്മാക്ക് പേടിയുണ്ട് കുട്ടിയെ.
ഉമ്മാൻ്റെ കുഞ്ഞാവ് അങ്ങനെ പോവില്ല കേട്ടാ.
ഉം.
നിങ്ങൾക്ക് പേരക്കുട്ടിയൊക്കെ വേണ്ടേ? അതൊക്കെ കണ്ടിട്ടേ മരിച്ചുള്ളൂ കേട്ടോ.
അള്ളാ, ഉമ്മാക്ക് പേരക്കുട്ടി വേണം. ഉമ്മാന്റെ മുത്തോളം ദൂരം ഉമ്മാന്റെ അടുത്തേക്ക് കൊണ്ടുവരണം.
ഇൻഷാ അല്ലാ.
ഒരുപാട് ആഗ്രഹം.
പാവാണ് ഉമ്മാ മുത്തോള്.
ഇപ്പോഴൊക്കെ പാവാണ്, ഇനി എങ്ങനെയാന്നാവും.
ആ, ഇപ്പോഴും നല്ല, ഇനി എന്നും പാവം തന്നെക്കാരം.
ഉം ഉം. ഉമ്മാനൊട്ടല്ലേ കെട്ടണത്, അപ്പൊ പിന്നെ പാവം തന്നെ.
അല്ല, ഞാൻ കല്യാണം കഴിക്കുന്നത് എൻ്റെ പൊന്നുമ്മാൻ്റെ അടുത്തൊക്കെ വരുന്നത് അവർക്ക് കിട്ടുന്ന സ്നേഹം മാത്രമല്ലേ. സ്നേഹം കിട്ടാതാവുമ്പോഴാണ് കുട്ടികൾ ഓരോ ഇതിലാവണത്.
ഉം ഉം.
നമ്മൾ അവർക്ക് വേണ്ട സ്നേഹവും കെയറും കൊടുത്താൽ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും. പിന്നെ അവൾക്കറിയാലോ ഞാൻ ഉമ്മാനെ എങ്ങനെ സ്നേഹിക്കുന്നത്. അപ്പം പിന്നെ ഒരിക്കലും ഉമ്മാനെ അവൾ വെറുക്കൂല കേട്ടോ.
അത അതൊക്കെ അറിയാം.
എന്നാ ഓക്കെ ഉമ്മച്ചി, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. നാളെ പോണട്ടോ, ഡോക്ടറെ അടുത്തേക്ക് പോണട്ടോ.
വെക്കട്ടെ? ആ ആ ഇൻഷാ അല്ലാ.
ആ ആയിക്കോട്ടെ.
ഇനി ഓരോന്ന് ആലോചിച്ചേ ഉറങ്ങാതിരിക്കണ്ട, ഉറങ്ങിക്കോളി കേട്ടോ.
ആ ആയിക്കോട്ടെ, ഉറങ്ങിക്കൊണ്ട്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഉമ്മ സുഖല്ലേ?
എന്തിട്ടേ? ആ കുട്ടിയെ, അമ്മക്ക് സുഖാണ്.
ഉമ്മച്ചി ഇനി ഉറങ്ങുമ്പോൾ ഈ പാട്ട് കേട്ട് ഉറങ്ങിക്കോളി കേട്ടോ.
ഉം എന്നിട്ടൊരു പാട്ടടിക്ക, സങ്കടമുള്ള പാട്ട് പാടണ്ടട്ടോ.
ഇല്ല, ഈ പാട്ട് കേട്ട് അങ്ങനെ ഉറങ്ങിയാൽ മതി. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഉം. വലൈക്കും സലാം.
ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ മുഖമേ. ആരിരോ ആരാരിരോ ഉമ്മാന്റെ പൂമോനുറങ്ങാരിരോ, ഇതുപോലുറക്കുന്നൊരുമ്മ കൽബോട് ചേർത്തിട്ടൊരുമ്മ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ സ്വരമേ. ഉരുകുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വ്യതമാറും, ഉലകിൽ ചിറകുയർത്തി പാറും. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോട് ചെന്ന് ഉള്ളു നൊന്ത് വിങ്ങി. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോട് ചെന്ന് ഉള്ളു നൊന്ത് വിങ്ങി. ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണും ഞാൻ ഉമ്മാന്റെ മയ്യത്ത്? ഞാൻ മരിക്കുന്നതാണെന്റെ ഹാജത്ത്, ഉമ്മയിരിക്കട്ടെ എന്നും ഈ ലോകത്ത്. ഉമ്മ ഉമ്മ തണലാണ് നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ സ്വരമേ. തീരാത്ത കവിത ഉമ്മാക്ക് മാത്രം, തിരകൾ പോലെ വന്ന് മറിയും, തീരാ സ്നേഹമെഴുതി തളരും. എൻ്റെ ഉമ്മയെ ചുമന്ന് ഞാൻ ത്വവാഫ് ചെയ്യും, എൻ്റെ ഉമ്മ തൻ വിസർജ്യവും ത്വഹൂറ് ചെയ്യും. എൻ്റെ ഉമ്മയെ ചുമന്ന് ഞാൻ ത്വവാഫ് ചെയ്യും, എൻ്റെ ഉമ്മ തൻ വിസർജ്യവും ത്വഹൂറ് ചെയ്യും. ഏതു കാലത്തും ചേർക്കുന്നു മാറത്ത്, ഏതൊരു കടലും മടങ്ങുന്നു നെഞ്ചത്ത്. ഏത് രാത്രിയും മടയാത്ത മിഴിയൊത്ത്, കുഞ്ഞിനു വേണ്ടി തരുന്നു മുഹബത്ത്. ഉമ്മ ഉമ്മ തണലാണ് നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ മുഖമേ. ആരിരോ ആരാരിരോ ഉമ്മാന്റെ പൂമോനുറങ്ങാരിരോ, ഇതുപോലുറക്കുന്നൊരുമ്മ.